ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു Laddu undakkam. അതിനുവേണ്ടി കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. കളറിന് വേണ്ടി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കളർ വേണമെങ്കിൽ ചേർക്കാം. അപ്പം ഞാൻ കളർ ചേർക്കണില്ല, അതിന് പകരം മഞ്ഞപ്പൊടി ചേർത്തു. ഇത് നന്നായിട്ട് യോജിപ്പിക്കണം. ദോശമാവിൻ്റെ അയവിൽ കലക്കി വെക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊഴിച്ച് കലക്കാം. അരിച്ച മാവാണിത്. നന്നായിട്ട് അരിച്ചെടുക്കണം, കട്ടയില്ലാതെ. കുറച്ചുകൂടെ ലൂസാക്കാം. കുറച്ചുകൂടെ വെള്ളം വേണ്ടി വരും. ഒഴിക്കുമ്പോൾ ഇങ്ങനെ ലൂസായിട്ട് വീഴണം. കുറച്ച് കട്ടിയാണിത്. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ ആദ്യം ഒഴിച്ച് നോക്കാം. ഇത് മതിയാവും. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി എണ്ണ ചൂടാക്കാൻ വെക്കാം. എണ്ണ ചൂടാക്കാൻ വെച്ചു. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒരു ശകലം ഒന്ന് ഒഴിച്ച് നോക്കാം. നല്ലപോലെ ചൂടായിട്ടുണ്ട് എണ്ണ. തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കാം. അതങ്ങ് മാറ്റി കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അധികം മുരിഞ്ഞു പോകാതെ എടുക്കണം. ഇതായിട്ടുണ്ട്, അത് മാറ്റി വെക്കാം. എണ്ണ പോകാൻ വേണ്ടി വേറൊരു പേപ്പർ ഇട്ടിട്ട് അതിലോട്ട് നിരത്തി കൊടുക്കാം.
ബാക്കിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് വെച്ചു. പഞ്ചസാര പാവ് കാച്ചാം. മുക്കാൽ കിലോ പഞ്ചസാര, മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് അലിയിക്കാം. ഒന്ന് ഒട്ടുന്ന പരുവം മതി, ഒരു നൂൽ പരുവമൊന്നും ആവണ്ട. ലഡുവിന് വറുത്ത് വെച്ചതാണ്. ഇത് ശകലം ഒന്ന് പൊടിച്ചെടുക്കാം. ഒരു പൾസ് ചെയ്തെടുത്താൽ മതി. ഒരു പ്രാവശ്യം ഒന്ന് കറക്കി കൊടുത്താൽ മതി. ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം, ഒരു നെയ്യുടെ മണത്തിന് വേണ്ടി. ഏലക്ക പൊടിച്ചു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര അലിയിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തണുക്കണം ഇനി, എന്നിട്ടേ നമുക്ക് ഉരുട്ടാൻ പറ്റുള്ളൂ. ഒന്ന് തണുത്തോട്ടെ. ഉരുട്ടി വെച്ചു, നന്നായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.